ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ബിരിയാണിയാണ്. അതിനാവശ്യമായ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ചതച്ചത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മൾ കുക്കറിൽ കിടക്കുന്ന ബീഫ് നന്നായിട്ട് കൈകൊണ്ട് ഇളക്കി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. അതൊരു 3-4 വിസിൽ വന്ന് വേവട്ടെ. ആ സമയം നമ്മൾ അടുപ്പത്തേക്ക് വേറൊരു ഉരുളി വെച്ച് അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചതച്ചിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ സവോള നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവോളയിലേക്ക് ലേശം ഉപ്പ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഇനി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. സവോള അപ്പം നന്നായിട്ട് വഴന്നൊക്കെ വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറാകണം കുറച്ചുകൂടെ, പകുതി വരെ ആയിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പുളിയില്ലാത്ത തൈര് അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിലേക്ക് നമ്മളൊരു 3-3.5 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഒരുപാട് വലിയ സ്പൂണല്ല, ചെറിയ സ്പൂണിനാണ്. അതിലേക്കൊരു 1-1.5 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അത് കാശ്മീരി മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്ത. അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് വഴന്നൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് മസാല കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ബീഫിലേക്ക് നല്ല മസാലയൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ബീഫ് നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബീഫിൻ്റെ മസാലക്കൂട്ട് റെഡിയായിരിക്കുകയാണ്. മസാല നന്നായിട്ടൊന്ന് വഴന്നൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മസാല എല്ലാം പാകമായിട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾക്ക് മസാലയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വേറെ കലത്തിലേക്ക് നമ്മൾ കുറച്ച് ബേ ലീഫ്, പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടിയിട്ട് അരി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ബസ്മതി റൈസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അരി അപ്പം അപ്പുറത്തിരുന്ന് വേകട്ടെ. അതിനടുത്തേക്ക് നമുക്ക് വേറൊരു ഉരുളിയിലേക്ക് നമ്മുടെ മസാലയെല്ലാം ഒന്ന് തട്ടി കൊടുക്കാം. അതിൽ അരി വെന്തതും കൂടിയായിട്ട് നമുക്ക് ദമ്മിട്ടാണ് ഇന്ന് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറെല്ലാം കൂടെ മസാലയിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. എല്ലാം പകുതിയേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില പുതിനയിലയും കൂടെ അരിഞ്ഞു വെച്ചതും ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് പൈനാപ്പിൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കേണ്ട കാരണം നമ്മൾ എസൻസ് ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ ഹോം മെയ്ഡ് അല്ലേ, അത് കാരണം നമ്മുടെ വീട്ടിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് മസാലപ്പൊടി കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഗരം മസാല വീട്ടിൽ പൊടിച്ചാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല മണത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കതിലേക്ക് ഒരു ലെയർ ആയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത ലെയറിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചോറ് ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാ വശത്തേക്കും നമ്മളിങ്ങനെ തട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല നെയ്യ്, പശു നെയ്യ് കൂടെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചാണ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതൊന്നുമല്ല, അതും കൂടി ഒന്ന് നമുക്കിട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞപ്പൊടി കളറിന് വേണ്ടിയിട്ട്, പിള്ളേർക്കെല്ലാം കളറില്ലേ ആവശ്യം ബിരിയാണി, അതുകൊണ്ട് മഞ്ഞപ്പൊടി നമ്മൾ ചൂടുവെള്ളത്തിൽ ഒന്ന് ചൂടാക്കി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പുതിനയില, മല്ലിയില, അത് കുറച്ച് പൈനാപ്പിളും കൂടി ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ നമുക്ക് അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് മസാലപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സവോള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്ത് ദമ്മാണ് പുറത്ത് വെച്ച് അടുപ്പത്ത് വെച്ചിട്ടാണ് ദമ്മിടുന്നത്. ദമ്മിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല വായിൽ വെള്ളം ഊറുന്ന മണമൊക്കെ വരുന്നുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.